തോൽക്കുന്ന യുദ്ധങ്ങൾ വീടുകളുടെ പ്രതിസന്ധിയാ വാർദ്ധക്യത്തിലുള്ളവർ. നിങ്ങൾ നോക്കിക്കേ, ലൂക്കോസിന്റെ സുവിശേഷം ആരംഭിക്കുമ്പോൾ പ്രായമുള്ളവരുടെ സങ്കടമാ എടുത്തു പറയുന്നേ. ശീമോന്റെ, ഹന്നായുടെ, സക്കറിയാവിന്റെ, എലിശുബായുടെ. പക്ഷെ ആ സങ്കടത്തിന്റെ നിവൃത്തിയും അവരുടെ സംഗീതത്തിന്റെ സ്തോത്രവും സ്തോത്രത്തിന്റെ സംഗീതവും ഒക്കെ പറഞ്ഞ സുവിശേഷം മുന്നോട്ട് പോവുക. ഒരു ജീവചരിത്രം എന്നുള്ള നിലയിൽ ലൂക്കോസിന്റെ സുവിശേഷം നാം പഠിക്കുമ്പോൾ യേശുവിന്റെ മരണവും ഉയർപ്പുമൊക്കെ ഭക്തൻ വായിച്ചെടുക്കുന്നത്, ആ കൃപയൊഴുകുന്നത് പ്രായമുള്ളവരുടെ സങ്കടം തീരുന്നിടത്താണ്. എന്താ അതിന്റെ അർത്ഥം? പ്രായമുള്ളവരുടെ സങ്കടം ഒഴിയുന്നിടത്ത് മാത്രമേ യേശുക്രിസ്തു ജനിക്കുകയുള്ളൂ, യേശുക്രിസ്തു ഉയർക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ അമ്മച്ചിക്ക് വെള്ളം കൊടുക്കാത്തവന്റെ വീട്ടിൽ 7 നക്ഷത്രം തൂക്കിയിട്ട് ഒരു കാര്യമില്ലെന്ന് പച്ച മലയാളം. അമ്മയ്ക്ക് സമയത്ത് വെള്ളം കൊടുക്കാത്തവന്റെ വീട്ടിൽ 7 നക്ഷത്രം കോലായിൽ തൂക്കിയിട്ടും കാര്യമില്ല. വാർദ്ധക്യത്തിലുള്ളവരുടെ സന്തോഷം വീണ്ടെടുത്തുകൊണ്ട് ആരംഭിക്കുന്ന സുവിശേഷമാണ് ലൂക്കോസ്. അവിടെയാണ് യേശു മരിച്ചു, യേശു ജനിച്ചു. ക്രൂശിന്റെ ചരിത്രം വർത്തമാനകാല കുടുംബങ്ങളിൽ കൃപയായി പെയ്യണമെങ്കിൽ പ്രായമുള്ളവർ ആ വീട്ടിൽ സങ്കടപ്പെടരുത്. പ്രിയപ്പെട്ടവരെ, വെട്ടിപ്പിടിച്ചും തട്ടിപ്പറിച്ചും കെട്ടിപ്പിടുത്തും അതിരുമാന്തിയും വളച്ചുകെട്ടിയുമൊക്കെ ആഞ്ഞിലിയുടെ വേരിനും റബ്ബറിന്റെ ഇലയ്ക്കുമൊക്കെ അടികൂടി ഉടപ്പറന്നവരോട് മിണ്ടാത്ത കാലങ്ങളുണ്ട്. അപ്പനെ നോക്കാത്ത കാലങ്ങളുണ്ട്, അമ്മയെ നോക്കാത്ത കാലങ്ങളുണ്ട്. ഇന്നിങ്ങനെ പൊക്കോണ്ടിരിക്കുക. പ്രിയപ്പെട്ടവരെ, എത്ര പാട്ട് പാടിയിട്ടെന്താ, എത്ര വചനം പറഞ്ഞിട്ടെന്താ? കൊച്ചിലെ നമ്മൾ പറയും, 2-3 കുഞ്ഞുങ്ങളുള്ള വീട്ടിൽ എൻ്റെ മമ്മിയാ, എൻ്റെ പപ്പായ പറയില്ലേ? കുഞ്ഞുങ്ങൾ ഓരോരുത്തരും പറയും, എൻ്റെ പപ്പായ, എൻ്റെ മമ്മിയാ, ഞാൻ തരത്തില്ല. അതേ കുഞ്ഞുങ്ങൾ അവർ നല്ലൊരു കാലം കഴിയുമ്പോൾ ഈ പ്രായമുള്ളവരെ കുറിച്ച് പറയും, എൻ്റെ മാത്രം പപ്പായല്ല, അവക്കുള്ളയും കൂടെ അപ്പനാ, 4 ദിവസം അവളും കൂടെ കൊണ്ട് നിർത്തണ്ടോ അല്ലേ? എൻ്റെ മാത്രം അമ്മയല്ലല്ലോ, അവൻ്റെ കൂടെ അമ്മയല്ലേ, അവനും നോക്കാമല്ലോ 4 ദിവസം. ഞാൻ പറയട്ടെ, ജീവിതം എന്ന് പറയുന്നത് മൂന്നല്ല. ഒന്ന് ത്രിൽ എന്ന് പറയും. എന്താ ത്രിൽ? ഒരു 10-25 വയസ്സ് വരെ ത്രില്ല, ഒടുക്കത്തെ സ്പീഡിൽ കൂടെ ബൈക്കിൽ പോവുക അല്ലേ, എന്ത് സാഹസത്തോടെ ചെയ്യുന്ന കാലമാണ് ത്രില്ലിംഗ് പീരീഡാണ്. ഇവിടെ അധികം ഇല്ല, ഏതായാലും ത്രില്ലിലുള്ളതൊന്നും അധികം വന്നിട്ടില്ല, അവർക്ക് വേറെ പണിയുണ്ട്.
ജീവിതത്തിൻ്റെ രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് ബില്ലെന്ന് പറയും. ഒരു 30 വയസ്സ് കഴിയണം, കുടുംബമൊക്കെ ആവണം എന്ന് പറഞ്ഞാൽ bill, BILL, current bill, water bill, ഗ്യാസിൻ്റെ ബില്ല്, മൊബൈലിൻ്റെ ബില്ല്, പല പല വൈഫൈയുടെ ബില്ല്, പല പല ബില്ല്, ഹൗസിംഗ് ലോണ്, വണ്ടിയുടെ ലോണ്, മാസാവസാനം കൂട്ടിമുട്ടിക്കാൻ പെടുന്ന പാട് ഇവിടെ ഇരിപ്പുണ്ട്. അതിൻ്റെ സങ്കടമുണ്ട് ഈ ഇരിപ്പ് കണ്ട. ബിൽ ഒരു 30-35 കഴിഞ്ഞാൽ പിന്നെ ഒരു 10-65 വരെ ബില്ലേല അല്ലേ, പല ബില്ലേല. മൂന്നാമത്തെ ഒരു എല്ലുണ്ട്, ഇൽ എന്ന് പറയും, ILL എന്ന് പറഞ്ഞാൽ വയ്യ, പഴയതുപോലൊന്നും വയ്യ അല്ലേ. ഡിസ്ക് രണ്ടെണ്ണം ഇളവിയതുണ്ട്, മൂന്നെണ്ണം ഇളവിയതുണ്ട്, പിന്നെ ഒരു മുട്ട് മാത്രം ഉള്ളതുണ്ട്, ഒന്നര മുട്ടുള്ളതുണ്ട്, വയ്യ. അതൊക്കെ ഏതായാലും മൂലയ്ക്കൊക്കെ ഇരിപ്പുണ്ട്. അതൊക്കെ ഒരു 65 കഴിയണം. ഇപ്പം ഇവിടെ കൂടുതലുള്ളത് ഏതാ പറ? ഇവിടെ കൂടുതലുള്ളത് ഏതാ ഇപ്പൊ കൺവെൻഷന് വന്നേക്കുന്നേ? ബില്ല, ബില്ല. ആ ത്രില്ല് ഇല്ല, അധികം ഇല്ല, അവിടെ എവിടെ ഇരിപ്പുണ്ട്, വയ്യ, വീട്ടിലാ. ത്രില്ല് തീരെ ഇല്ല. ജീവിതം പിന്നെ ത്രില്ല് ബില്ല് ഇല്ലെന്ന് പറയും. സത്യത്തില് ഈ ത്രില്ലി കടക്കുന്നവന് ബില്ലേലോടുന്നവൻ്റെ സങ്കടം അറിയാൻ വയ്യ. അതുകൊണ്ട് ഈ വീട്ടിലെ അടിയുടെ കാരണമൊക്കെ അതാ. ബില്ലിൽ ഓടിക്കൊണ്ടിരിക്കുന്നവന് ഇല്ലേൽ കടക്കുന്നവൻ്റെ വിഷമം അറിയത്തില്ല. അപ്പച്ചനിവിടെ എന്തിൻ്റെ കുറവാന്നാ, പക്ഷെ അങ്ങേരുടെ ആകെ കുറവ് മിണ്ടാൻ ആരും ഇല്ലെന്ന് പറഞ്ഞു. ഏലി പുരോഹിതൻ ഇങ്ങനെ ഇരിക്കണത് പോലെ എല്ലാവരും ഉണ്ട്, പക്ഷേ ആരുമില്ല. ത്രില്ലിൽ നടക്കുന്ന പിള്ളേർക്ക് ബില്ലേ കിടക്കുന്നവരുടെ വിഷമം അറിയത്തില്ല. ബില്ലിൽ കിടക്കുന്നവൻ ഇല്ലേ നടക്കുന്നവൻ്റെ അറിയത്തില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. ത്രില്ലി നടക്കുന്ന ചെറുപ്പക്കാരാ, നീ ബില്ലേ വരുന്നൊരു സമയമുണ്ട്, നീ ഇല്ലേ വരുന്ന ഒരു സമയമുണ്ട്. അതുകൊണ്ട് എനിക്ക് പെൺകുഞ്ഞുങ്ങളോട് യൗവനക്കാരോടൊക്കെ പറയാനുള്ളത്, മക്കളെ, ധന്വന്തരം കുഴമ്പിനൊന്നും ഇപ്പൊ പഴയ വാടയില്ല, ബലാകുളശാദി എണ്ണയ്ക്കും ഇപ്പൊ പഴയ ബാക്കി നിങ്ങൾ പറയുമെന്നാ എൻ്റെ പ്രതീക്ഷ, പ്രായമുള്ളവര് അല്ലേ. കൊട്ടം ചുക്കാദി എണ്ണയ്ക്ക് ഇപ്പൊ പഴയ വാടയില്ല. ഒരു ശകലം കയ്യിലെടുത്തിട്ട് ആ പാവപ്പെട്ട അമ്മച്ചിയുടെ കാലയിൽ തേക്കാം, ഒരു കുഴപ്പമില്ല. പ്ലസ് ടുക്കാരോടാണ് ഞാൻ പറയണേ, ഡിഗ്രിക്ക് പഠിക്കണ സംഗതികളോടാണ് ഞാൻ പറയുന്നേ. ജീവിതം ഇങ്ങനെ വാർദ്ധക്യത്തിലുള്ളവരുടെ കണ്ണീര് വീഴുന്നിടത്ത് ലൂക്കോസിന്റെ സുവിശേഷത്തിന് ജീവനില്ല. പ്രിയപ്പെട്ടവരെ, ഏലി പുരോഹിതൻ എന്തു പറയാൻ, ആരൊക്കെ പറഞ്ഞിട്ടും കേൾക്കാത്തവർ അല്ലേ. നമ്മുടെയൊക്കെ പഴയ വീടുകളൊക്കെ വൃദ്ധരുടെ ശ്രുതിയിലായിരുന്നു രാവിലെ ഉണർന്നിരുന്നത്. ലൂക്കോസിന്റെ സുവിശേഷത്തിലാ നമ്മുടെ വീട്ട് രാവിലെ ആരംഭിച്ചിരുന്നത്. ഇപ്പോഴോ എന്ന് പറഞ്ഞാൽ ലൂക്കോസിന്റെ സുവിശേഷം ആരംഭിക്കുന്നത് പ്രായമുള്ളവരുടെ പാട്ടേല. നമ്മുടെ പഴയ വീടൊക്കെ ആരംഭിച്ചിരുന്നത് ഹായൻ പ്രിയന്റെ പ്രേമത്തെ ഓർത്തിട്ടാനന്ദം പരമാനന്ദം.
ഹായൻ പ്രിയനാം പുതുവാനം ഭൂദാനം ചെയ്തതെന്താനന്ദം. പഠിക്കേ. ഇതുപോലൊരു 23 പേരാണ് ആകെ പാടിയത്. ഹായെന്താനന്ദം നമ്മുടെ പ്രിയൻ നിധി സൂര്യനായി വാഴുമ്പോൾ. ഇതായിരുന്നു നമ്മുടെ പഴയ വെണ്ണിക്കുളത്തെ മർത്തോമക്കാരുടെ പഴയ വീടുകളുടെ പ്രാരംഭം. ലൂക്കോസിന്റെ സുവിശേഷത്തിലാ രാവിലെ ആരംഭിച്ചത് അല്ലേ? പ്രായമുള്ളവരുടെ പാട്ടേല ആരംഭിച്ചത്. ഇപ്പോഴോ പോയില്ലേ, കളഞ്ഞില്ലേ? അതുകൊണ്ട് ഞാൻ പറയും, എനിക്ക് പറയാൻ അർഹതയുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. വൈകിട്ടെടുത്ത് വെച്ച് അതിരാവിലെ പാടണം ഇനി, കാരണം ഈ പിള്ളേർ കേൾക്കണമല്ലോ അല്ലേ? ഉഷകാലം നാം എഴുന്നേൽക്കുക പരനെ പാടി സ്തുതിപ്പാ. ഇതിനി എപ്പം പാടണം? വൈകിട്ട്. നിങ്ങൾ കേൾക്കണ്ടേ?